വയനാട് പൂക്കോട് കോളേജിലെ സിദ്ധാർത്ഥ് മരിച്ചതുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിരിക്കുകയാണ്. കലാലയ അന്തരീക്ഷം കുട്ടികളുടെ ജീവനെടുക്കുന്ന തരത്തിലേക്ക് മാറുമ്പോൾ അവിടെ കുടുംബത്തിൻ്റെ സ്വപ്നങ്ങളാണ് തകർത്തെറിയപ്പെടുന്നത്. ഏറ്റവും ക്രൂരമായ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഇനി ആവർത്തിക്കാൻ പാടില്ല. ആരാണ് ഉത്തരവാദികൾ? കുട്ടികളുടെ കൈകളിലേക്ക് കോളേജിൻ്റെ നിയന്ത്രണം വിട്ടുകൊടുക്കുന്ന അധ്യാപകരോ, കുട്ടികളിൽ ക്രൂരത കുത്തിനിറയ്ക്കുന്ന നേതാക്കളോ? ഇൻസൈറ്റ് വിലയിരുത്തുന്നു, കലാലയങ്ങൾ കൊലക്കളമാക്കുന്നതാര്? ക്യാമ്പസുകളിൽ നിന്ന് രൂപപ്പെടുന്ന ഇടുങ്ങിയ ചിന്താഗതിയുടെ ഏറ്റവും ഒടുവിലത്തെ രക്തസാക്ഷിയാണ് സിദ്ധാർത്ഥൻ. ഉത്തരേന്ത്യയിലും മറ്റാൾക്കൂട്ട കൊലപാതകങ്ങൾ ഉണ്ടാകുമ്പോൾ വല്ലാതെ അസ്വസ്ഥരാകുന്ന ജനതയാണ് നമ്മുടേത്. ഇപ്പോഴിതാ നമ്മുടെ കേരളത്തിലും സമാനമായ സംഭവങ്ങൾ അരങ്ങേറുന്നു. വയനാട് ജില്ലയിലെ Pookode college of veterinary and animal സയൻസിലെ പുരുഷ ഹോസ്റ്റലുണ്ടായത് ആൾക്കൂട്ട കൊല തന്നെയാണ്. ഹോസ്റ്റലിനുള്ളിലെ ഒന്നാം നിലയിലെ ചുവരുകളിൽ ചെഗുവരയുടെ പോസ്റ്ററുകളും ഓൾഡ് മങ്ക് റം ബോട്ടിലുകളുടെ ചിത്രങ്ങളും അലങ്കരിച്ചിട്ടുണ്ട്. ഈ ഹോസ്റ്റലിൻ്റെ അകത്തെ മുറ്റത്ത് വെച്ചാണ് SFI പ്രവർത്തകർ ഉൾപ്പെടുന്ന സംഘം 20-കാരനായ JS Siddharthan എന്ന രണ്ടാം വർഷ വിദ്യാർത്ഥിയുടെ വിചാരണ നടത്തിയത്. ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംശയാസ്പദമായ ആത്മഹത്യ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. വിപത്തുകൾ സംഭവിക്കുമ്പോൾ മാത്രം ഞെട്ടി ഉണരുന്ന കേരളത്തിൻ്റെ പൊതുബോധം സിദ്ധാർത്ഥൻ്റെ മരണത്തിലും പതിവ് ശൈലി പിന്തുടർന്നു. CPM-ൻ്റെ വിദ്യാർത്ഥി സംഘടനയായ SFIക്കാർ പ്രതിസ്ഥാനത്തുള്ളതുകൊണ്ട് തന്നെ കോൺഗ്രസും BJPയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധങ്ങളുമായി സജീവമായിരുന്നു. ആത്മഹത്യാ പ്രേരണ, തെറ്റായ നിയന്ത്രണം, അപകടകരമായ ആയുധങ്ങളോ മാർഗങ്ങളോ ഉപയോഗിച്ച് സ്വമേധയാ മുറിവേൽപ്പിക്കുക തുടങ്ങിയ IPC വകുപ്പുകളും കൂടാതെ കേരള റാഗിംഗ് നിരോധന നിയമത്തിലെ വകുപ്പുകളും ചുമത്തി 18 വിദ്യാർത്ഥികളെ കേസിൽ പ്രതികളായി പോലീസ് കണ്ടെത്തി. കേസിലെ 18 പ്രതികളെയും പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. വിദ്യാർത്ഥികളുടെ പരാതികൾ കൈകാര്യം ചെയ്യാൻ SFI സമാന്തര കോടതി നടത്തുന്നതായുള്ള വാർത്ത ഞെട്ടലോടെയാണ് നാം കേട്ടത്. വെള്ളക്കൊടിയിലെ ജനാധിപത്യവും സോഷ്യലിസ്റ്റ് സ്വാതന്ത്ര്യവും വെള്ളത്തിൽ വരച്ച വര പോലെയാണെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നതിൽ തെറ്റില്ല. സിദ്ധാർത്ഥന് സംഭവിച്ചത് റാഗിങ്ങല്ല, മറിച്ച് ആൾക്കൂട്ട വിചാരണയാണെന്ന് കോളേജ് റാഗിംഗ് വിരുദ്ധ സമിതിയിലെ ഒരംഗം വെളിപ്പെടുത്തിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ 4 അംഗങ്ങളെ സംഘടന പിരിച്ചുവിട്ടതായി SFI സംസ്ഥാന പ്രസിഡന്റ് PM Arsho പറഞ്ഞിരുന്നു.
രാഷ്ട്രീയ സംഘടനകളിൽ നിന്നും നല്ല നടപ്പിന് വേണ്ടിയുള്ള സസ്പെൻഷനും പുറത്താക്കലുമൊക്കെ എത്ര നാൾ നീണ്ടു നിൽക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. വിദ്യാർത്ഥികൾക്കിടയിലെ പ്രശ്നങ്ങൾക്ക് രാഷ്ട്രീയ നിറം നൽകാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നതായിരുന്നു SFI പറഞ്ഞത്. എന്നാൽ കോളേജിലെ SFI unit വിദ്യാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്നതായി വിദ്യാർത്ഥികൾ പറയുന്നു. വാലന്റൈൻസ് ദിനത്തിൽ കോളേജിൽ സീനിയർ വിദ്യാർത്ഥിനികൾക്കൊപ്പം നൃത്തം ചെയ്തതിനാണ് സിദ്ധാർത്ഥനെ വിചാരണ ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്തതെന്ന് കുടുംബം ആരോപിക്കുന്നു. ഏതായാലും അങ്ങേയറ്റം പൈശാചികമായ അക്രമമാണ് സിദ്ധാർത്ഥൻ നേരിടേണ്ടി വന്നത്. ഇത്രമേൽ മനുഷ്യരഹിതമായി ഒരു സുഹൃത്തിനോട് എങ്ങനെ പെരുമാറുവാൻ മറ്റുള്ളവർക്ക് കഴിഞ്ഞു എന്നത് ഏവരിലും ഉത്കണ്ഠ ജനിപ്പിക്കുന്ന ഒന്നാണ്. 3 ദിവസത്തോളം നീണ്ടുനിന്ന ആക്രമണ പരമ്പരയാണ് സിദ്ധാർത്ഥിന് നേരെ ഉണ്ടായത്. അതും കോളേജിൻ്റെയും പരിസര പ്രദേശങ്ങളിലെയും വിവിധ സ്ഥലങ്ങളിൽ വെച്ചായിരുന്നു ആക്രമണം. ആഴത്തിലുള്ള മുറിവുകൾ ആ വിദ്യാർത്ഥിയുടെ ശരീരത്തിലുണ്ടായിരുന്നു. കേസിലെ പ്രധാന പ്രതി സിൻജോ ജോൺസൺ തൻ്റെ കരാട്ടയിലുള്ള മികവാണ് സിദ്ധാർത്ഥനെ മർദ്ദിക്കാനായി പുറത്തെടുത്തത്. കരാട്ടെ ബ്ലാക്ക് ബെൽറ്റായ സിൻജോ ഒറ്റ ചവിട്ടിന് സിദ്ധാർത്ഥനെ താഴെയിട്ടു. കൈവിരലുകൾ കൊണ്ട് സിൻജോ കണ്ടനാളം അമർത്തി. ഇതാണ് വെള്ളം പോലും ഇറക്കാനാകാത്ത നിലയിലെത്തിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം സിദ്ധാർത്ഥൻ ഭക്ഷണവും വെള്ളവും കഴിക്കാതെ അവശനായിരുന്നു. ഇത് ശരിവെക്കുന്ന മൊഴി ദൃക്സാക്ഷികളായ വിദ്യാർത്ഥികളും നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രതിയായ കാശിനാഥൻ സിദ്ധാർത്ഥനെ ബെൽറ്റ് കൊണ്ട് തലങ്ങും വിലങ്ങും അടിച്ചു. സൈക്കോ എന്ന് വിളിപ്പേരിൽ അറിയപ്പെടുന്ന കാശിനാഥൻ മനോനില തെറ്റിയവരെ പോലെയാണ് സിദ്ധാർത്ഥനെ മർദ്ദിച്ചത്. സിദ്ധാർത്ഥൻ്റെ മൃതദേഹം പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ അഴിച്ചു മാറ്റിയിരുന്നു എന്നാണ് വിവരം. പ്രതികൾ തന്നെയാണ് മൃതദേഹം അഴിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൂടാതെ സിദ്ധാർത്ഥൻ്റെ ഫോണും പ്രതികളുടെ കൈവശമായിരുന്നു. ക്രൂരമായ ആക്രമണത്തിന് ശേഷം പ്രതികൾ ഫോൺ പിടിച്ചു വെക്കുകയായിരുന്നു. 18-ന് രാവിലെയാണ് സിദ്ധാർത്ഥന് ഫോൺ തിരികെ നൽകിയതെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത്തരം ഘടകങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത് കേവലം ഒരു ആത്മഹത്യയല്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. അധികാരത്തിൻ്റെ തണലിൽ നിന്നുള്ള എല്ലാ തടയോടലും ഒരുപക്ഷെ പ്രതികൾക്ക് ലഭിച്ചേക്കാം. അതിനെയെല്ലാം തരണം ചെയ്ത് ഈ ആൾക്കൂട്ട വിചാരണയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ നൽകിയാൽ അത് നല്ലൊരു മാതൃകയാകും. SFI കുട്ടികൾക്ക് ഇതിനെല്ലാം ധൈര്യം നൽകുന്നത് ആരാണ്? ആരാണ് ഇവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്? കോളേജ് അധികൃതർക്ക് ഒരു ഉത്തരവാദിത്വമില്ലെന്നാണോ പറഞ്ഞു വരുന്നത്? എന്തുകൊണ്ട് കോളേജ് അധികൃതർ ഇതിൽ കൈകഴുകുന്നു? ഉത്തരം കണ്ടെത്തേണ്ട നിരവധി ചോദ്യങ്ങൾ ബാക്കിയാണ്. CBI ഇതിനെല്ലാം ഉത്തരം കണ്ടെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സിദ്ധാർത്ഥിന് സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിന് നീതി ലഭിച്ചേ മതിയാകൂ. ഇനിയെങ്കിലും നമ്മുടെ കലാലയങ്ങളിൽ ഇത്തരത്തിലുള്ള വിചാരണ കോടതികൾ ഇല്ലാതെയാകണം. തങ്ങൾ മാത്രം മതിയെന്ന ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനയുടെ നിലപാട് ക്യാമ്പസുകളെ ജനാധിപത്യ വിരുദ്ധതയുടെ ശവപ്പറമ്പാക്കി മാറ്റുന്ന കാര്യത്തിൽ സംശയമില്ല. എറണാകുളത്ത് അഭിമന്യുവിൻ്റെ കൊലപാതകവും കേരളം മറന്നിട്ടില്ല. കൊലവിളി ഉയരാത്ത സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അന്തരീക്ഷം പുലരുന്ന, ആരും കൊല്ലപ്പെടാത്ത സഹിഷ്ണുതയുടെയും സർഗാത്മകതയുടെയും ഇടങ്ങളായി നമ്മുടെ ക്യാമ്പസുകൾ തുടരേണ്ടതുണ്ട്. ഒരു മാതാപിതാക്കളുടെ കണ്ണീരും കലാലയങ്ങളിൽ വീഴാൻ ഇടവരരുത്. രാഷ്ട്രീയം മറന്ന് കുട്ടികളുടെ ഭാവിക്കായി എല്ലാവരും ഒന്നിച്ച് കൈകോർക്കുകയല്ലേ വേണ്ടത്? ഇൻസൈറ്റിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.